ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ Deep Live Cam എന്ന് പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയറാണ് കാണാൻ പോകുന്നത്. ഇതൊരു ഫ്രീ സോഫ്റ്റ്വെയറാണ്, പൈത്തൺ ബേസ്ഡ് ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ്. ന്യൂറൽ നെറ്റ്സ് യൂസ് ചെയ്തിട്ട് ഫേസ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. സോ AI based ആയിട്ട് നമുക്കൊരാളുടെ ഫേസ് ഒരു ലൈവ് വീഡിയോയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ് ഈ സോഫ്റ്റ്വെയർ കൊണ്ടിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഓപ്പൺ സോഴ്സ് ആണ്, ഗിറ്റ്ഹബിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അതിൻ്റെ ഗിറ്റ്ഹബ് പേജിലുണ്ട്. എനിവേ നമ്മുടെ സോഫ്റ്റ്വെയർ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു ഫേസ് നമ്മൾ സെലക്ട് ചെയ്ത് തുടങ്ങി. ഏത് ഫേസാണ് നമുക്ക് റീപ്ലേസ് ചെയ്തെടുക്കുന്നത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ഫേസിനെയാണ് കറണ്ട് ലൈവ് വീഡിയോയിൽ റീപ്ലേസ് ചെയ്യേണ്ടതെന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ടാർഗറ്റ് ഫേസ് നമ്മൾ സെലക്ട് ചെയ്തു. ഇതിനകത്ത് എൻ്റെ ഫേസാണ് ടാർഗറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. ഡെസ്റ്റിനേഷനായിട്ട് മോഹൻലാലിൻ്റെ ഫേസാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലൈവ് വീഡിയോ ഫീഡ് എങ്ങനെ ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്നുള്ളത് നമുക്ക് കാണാം. കുറച്ച് സമയം എടുക്കും. ഇതിപ്പോൾ ഒരു മാക് ലാപ്ടോപ്പിലാണ് റൺ ചെയ്യുന്നത്. ഇത് റൺ ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഒരു GPU വേണം. നിങ്ങൾക്ക് കാണാം എൻ്റെ ഫേസ് റിയൽ ടൈമിൽ മോഹൻലാലിൻ്റെ ഫേസായിട്ട് റീപ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ മുടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ തന്നെ ആയിരിക്കും. അതുപോലെ ഫേസിൽ എന്തെങ്കിലും ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റഡ് ആകും. ഫേസ് സ്കിന്നിൽ നമുക്ക് ടച്ച് ചെയ്ത് പുഷ് ചെയ്യുക, അങ്ങനെ പുൾ ചെയ്തെടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ രീതിയിലൊക്കെ അത് പോസിബിളാണ്. പക്ഷേ അത്ര ഹൈ ഡെഫിനേഷൻ ഒന്നുമല്ല. ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന പോലെ ആയിരിക്കും കാണിക്കുക. ഇതിൻ്റെ ഒരു ബെസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് അടിച്ച് നോക്കിയാൽ പോലും ഈ ഫേസ് അതിൻ്റെ ലൈറ്റ് റിഫ്ലക്ട് ചെയ്യുന്ന സ്കിന്നിൽ തന്നെ റിഫ്ലക്ട് ചെയ്ത് മാക്സിമം ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ ഈ ഒരു സോഫ്റ്റ്വെയറിന് പറ്റുന്നുണ്ട്. ഇതിനകത്തുള്ളൊരു ഫെയിലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറന്റ് ഇപ്പോൾ GPU use ചെയ്തിട്ടാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അത്രയധികം ഫാസ്റ്റ് അല്ല, ഇത് ലാപ്ടോപ്പിലാണ് റൺ ചെയ്യുന്നത്. കുറച്ച് പവർഫുൾ ആയിട്ടുള്ള സിസ്റ്റമാണെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിരിക്കും. പിന്നെ ഇത് ഇപ്പോൾ കാണുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റീപ്ലേസ്മെൻ്റ് ആണ്. ഇതിൽ ഫേസ് എൻഹാൻസ്ഡ് റീപ്ലേസ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതിന് നല്ല കമ്പ്യൂട്ടിംഗ് പവർ ഉള്ള ഒരു സിസ്റ്റം തന്നെ വേണം. നിങ്ങൾക്ക് കാണാവുന്ന പോലെ സ്ലൈറ്റായിട്ടുള്ള ഒരു ഡിസ്റ്റോർഷൻസ് ഒക്കെ ഇടയ്ക്കുണ്ടാവും. അപ്പോൾ അത് അത്രയാണ് അതിൻ്റെ കേപ്പബിലിറ്റീസ്. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി കൈയൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഒരു ട്രാൻസ്ലൂസൻ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ടീത്ത് അല്ലെങ്കിൽ മൗത്ത് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ഓപ്പൺ ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള ഇമേജ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇതിന് സെലക്ട് ചെയ്യുന്ന ഇമേജസ് അനുസരിച്ചിരിക്കും ഇതിൻ്റെ ഒരു കേപ്പബിലിറ്റി. അതായത് മാക്സിമം നമ്മുടെ ഒറിജിനൽ ഫേസുമായിട്ട് മാച്ച് ചെയ്യുന്ന ടൈപ്പുള്ള ഫേസുകൾ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളൊരു എലോങ്ങേറ്റഡ് ഫേസ് ആണ് അല്ലെങ്കിൽ റൗണ്ട് ഫേസ് ആണെങ്കിൽ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഫേസുകൾ കൊടുത്താൽ മാത്രമാണ് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട്സ് കിട്ടുക. നമുക്ക് നെക്സ്റ്റ് ടോവിനോ വെച്ചിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടോവിനോയുടെ ഫേസ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എലോങ്ങേറ്റഡ്, എൻ്റെ ഫേസ് പോലെ കുറച്ച് എലോങ്ങേറ്റഡ് ആയിട്ടുള്ള ഫേസാണ്. അതുകൊണ്ട് കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഇമേജിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും റിസൾട്ട്സ് കിട്ടുക. ഇപ്പോൾ ഇതിനകത്ത് ടോവിനോയുടെ ഇമേജ് കൊടുത്തിരുന്നത് കുറച്ച് ക്ലാരിറ്റിയുള്ള ഇമേജ് ആയതുകൊണ്ടാണ് ലൈറ്റ് റിഫ്ലക്ഷൻസ് ഒക്കെ കുറച്ചും കൂടി ബിലീവബിൾ ആയിട്ട് കിട്ടുന്നത്. ഇതിനൊരു സ്കേറി പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് രണ്ട് ഇമേജസ് മാത്രം മതി. അതായത് ഏത് ടാർഗറ്റ് ഫേസ് ആണോ റീപ്ലേസ് ചെയ്യേണ്ടത് ആ ഫേസിൻ്റെ ഒരു ഇമേജ്, പിന്നെ ഏത് ഫേസ് വെച്ചിട്ടാണോ റീപ്ലേസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഇമേജ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പൃഥ്വിരാജിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സെലക്ട് ചെയ്യുന്ന ഇമേജസിന് നമ്മുടെ ടാർഗറ്റ് ഫേസുമായിട്ട് മാക്സിമം മാച്ച് ചെയ്യുന്ന രീതിയിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട്സ് കിട്ടും. ഫോർ എക്സാമ്പിൾ, ഫേഷ്യൽ ഹെയർ ഒക്കെ എത്രത്തോളം മാച്ച് ചെയ്യാൻ പറ്റുന്നോ അല്ലെങ്കിൽ ഫേഷ്യൽ ഫീച്ചേഴ്സൊക്കെ എത്രത്തോളം മാച്ച് ചെയ്യാൻ പറ്റുന്നോ എന്നനുസരിച്ചിരിക്കും ആ റിസൾട്ടിൻ്റെ ഒരു ക്വാളിറ്റി. ഈ നെക്സ്റ്റ് നമുക്ക് വിജയെ ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഇമേജസിൽ ഫോർ എക്സാമ്പിൾ ഇതിൽ വളരെ ലൈറ്റായിട്ടുള്ള മീശയും താടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു വളരെ ലൈറ്റായിട്ട് ഇപ്പോൾ ഒരു മീശയും താടിയുള്ളത് കൊണ്ട് അതുമായിട്ട് കൂടുതൽ മാച്ച് ചെയ്യുമ്പോൾ കൂടുതൽ ബിലീവബിൾ ആയിട്ടുള്ള റിസൾട്ട്സ്. ഫോർ എക്സാമ്പിൾ, ഇതുപോലെ ലൈറ്റ് ഷൈൻ ചെയ്ത് നോക്കിയാൽ കിട്ടുന്ന റിസൾട്ട്സൊക്കെ ആ ഒരു മാച്ചിങ്ങിനെ ബേസ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും റിസൾട്ട്സ്. ഈ ഒരു സ്റ്റേജിൽ ഈ സോഫ്റ്റ്വെയർ 100% ആയിട്ടുള്ള റിസൾട്ട്സ് തന്നില്ലെങ്കിൽ പോലും ഇത് തന്നെ ഒരു നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും thank you for watching my video.